മദീനയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. മദീനയിൽ നമ്മൾ ആദ്യമായി പോകുന്നത് ഒരു മലയിലേക്കാണ്, ചരിത്രപ്രസിദ്ധമായ ഉഹദ് മലയിലേക്ക്. ഉഹദ് മലയിലെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മൾ യാംബുവിൽ നിന്നാണ് ഇപ്പോൾ മദീനയിലേക്ക് പുറപ്പെടുന്നത്. മദീനയിലേക്കുള്ള യാത്രാ സമയം, ദൂരം എന്നിവ നോക്കുക. നടുവിലെ മാപ്പിൽ യാംബുവിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ, രണ്ട് മണിക്കൂർ അൻപത്തെട്ട് മിനിറ്റ് നേരത്തെ യാത്ര എന്ന് കാണാം. ആദ്യത്തെ മാപ്പിൽ നോക്കുക, മക്കയിൽ നിന്ന് നാനൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ, നാല് മണിക്കൂർ പതിനാറ് മിനിറ്റ് നേരത്തെ യാത്ര. അവസാനത്തെ മാപ്പിൽ നോക്കുക, ജിദ്ദയിൽ നിന്ന് നാനൂറ്റി എട്ട് കിലോമീറ്റർ, നാല് മണിക്കൂർ ഒരു മിനിറ്റ് നേരത്തെ യാത്ര. ഇപ്പോൾ അവസാനത്തെ മാപ്പ് നോക്കുക, ഇതിലേക്ക് മദീനയിൽ നിന്ന് പത്ത് കിലോമീറ്റർ, യാത്രാസമയം ഇരുപത്തിമൂന്ന് മിനിറ്റ്. മദീനയിലേക്കുള്ള പാതയിലാണ് നാം ഇപ്പോൾ. മദീനയിൽ നാം ആദ്യം സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നത് ഉഹദ് മലയാണ്. നമുക്ക് മദീനയുടെയും ഉഹദ് മലയുടെയും ചരിത്രം കേട്ടുകൊണ്ട് യാത്ര തുടരാം. മസ്ജിദുൻ നബവി സ്ഥിതി ചെയ്യുന്ന മദീനയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന അറേബ്യൻ ഉപദ്വീപിലെ ഒരു വലിയ മലകളിലൊന്നാണ് ഉഹദ് മല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ മുസ്ലിങ്ങൾ ഖുറൈശികളുമായി നടത്തിയ രണ്ടാമത്തെ യുദ്ധം ഉഹദ് മലയുടെ താഴ്വാരത്തിലായിരുന്നു. യുദ്ധത്തിൽ ഭാഗിക പരാജയമേറ്റതിനാൽ ഇത് ചരിത്രപ്രസിദ്ധമായി. എട്ട് കിലോമീറ്റർ നീളത്തിലും രണ്ട് കിലോമീറ്റർ വീതിയിലും വിശാലമായി കിടക്കുന്ന ഉഹദ് ചെറുതും വലുതുമായ താഴ്വാരങ്ങളും കുന്നുകളും നിറഞ്ഞതാണ്. മലയുടെ ചുറ്റിലും ജനങ്ങൾ തിങ്ങി താമസിക്കുന്നുണ്ട് ഇപ്പോൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉഹദ് മലയോട് പ്രത്യേകം താല്പര്യമുണ്ടായിരുന്നു. ഉപമയായും ശ്രേഷ്ഠത കൈവരിച്ചും തിരുവചനങ്ങളിൽ ഈ മല പല പ്രാവശ്യം പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഉഹദ് മലയാണ്. അത് നമ്മെ ഇഷ്ടപ്പെടുന്നു, നാം അതിനെയും ഇഷ്ടപ്പെടുന്നു.
ഹിജ്റ മൂന്നാം വർഷം, അതായത് ക്രിസ്ത്യൻ ഇറ അറുന്നൂറ്റി ഇരുപത്തഞ്ചിൽ എഴുന്നൂറോളം വരുന്ന മുസ്ലിം സൈന്യവും മൂവായിരത്തിലധികം വരുന്ന ഖുറൈശി സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടിയ ചരിത്രപ്രസിദ്ധമായ സ്ഥലമാണ് ഇത്.
നിരവധി ഹദീസുകളിൽ പ്രതിപാദിക്കപ്പെട്ട ഒരു മലയുമാണ് ഉഹദ് പർവ്വതം. അതുകൊണ്ട് തന്നെ ലോക മുസ്ലിങ്ങളുടെ ഹൃദയത്തിൽ സ്ഥലം പിടിച്ച ഒരിടമാണിത്. ഉഹദ് യുദ്ധത്തിൽ പ്രവാചകന്റെ പിതൃ സഹോദരൻ ഹംസ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള എഴുപത് സഹാബിമാർ രക്തസാക്ഷികളായിരുന്നു.
ഇവരുടെയെല്ലാം ഖബറിടങ്ങൾ ഉഹദിൻ്റെ താഴ്വാരയിൽ തന്നെയാണ്. ഈ ഭാഗം മതിൽ കെട്ടി വേർതിരിച്ചിട്ടുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ രക്തസാക്ഷ്യ സ്ഥാനം എന്നർത്ഥം വരുന്ന മഷ്ഹദ് ഹംസ എന്ന പേരിലും ഈ ചുവന്ന മല അറിയപ്പെടുന്നു. നമ്മൾ യാംബുവിൽ നിന്നും ഇവിടെ എത്തിയപ്പോഴേക്കും ഭൂപ്രകൃതിയിൽ വളരെയധികം മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതാ ഈ പ്രദേശങ്ങളെല്ലാം കുന്നുകളും മലകളും കൊണ്ട് നിമ്നോന്നതങ്ങളായി മാറിയിരിക്കുകയാണ്. മുന്നിലിതാ ധാരാളം കുന്നുകളും മലകളും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, പുതിയ രൂപത്തിലും ഭാവത്തിലും. ചരിത്രവും ഭൂമിശാസ്ത്രവും തുടരാം. അറേബ്യയിലെ ഇതര മലകളിൽ നിന്ന് ഒറ്റപ്പെട്ടു നിൽക്കുന്നതിനാലാണ് ഒറ്റയാൻ എന്നർത്ഥം വരുന്ന ഉഹദ് എന്ന നാമം ലഭിച്ചതെന്ന് പറയപ്പെടുന്നു. അറേബ്യൻ ഉപദ്വീപിലെ പ്രധാനപ്പെട്ട മലകളിലൊന്നാണ് ഉഹദ് മല. ഏകദേശം എട്ട് കിലോമീറ്റർ നീളവും ചിലയിടങ്ങളിൽ രണ്ട് കിലോമീറ്റർ വീതിയുമുള്ള കൂറ്റൻ മല. ഉഹദ് മല ഹദീസിൽ നിരവധി തവണ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഉഹദ് മല അറിയപ്പെടുന്നത് ഉഹദ് യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ്. ഹിജ്റ രണ്ടാം വർഷം നടന്ന ബദർ യുദ്ധത്തിന് പരാജയത്തിന് പകരം വീട്ടാൻ പുറപ്പെട്ട മക്കയിലെ ഖുറൈശികളും മുസ്ലിങ്ങളും തമ്മിൽ ഹിജ്റ മൂന്നാം വർഷം നടന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു യുദ്ധമാണ് ഉഹദ് യുദ്ധം. മക്കയിൽ നിന്ന് ഹിജ്റ ചെയ്ത് മദീനയിലെത്തിയ മുഹമ്മദ് നബിയുടെ രണ്ടാമത്തെ യുദ്ധമായിരുന്നു ഉഹദ്. ഹിജ്റ രണ്ടാം കൊല്ലത്തിൽ നടന്ന സുപ്രസിദ്ധമായ ബദർ യുദ്ധത്തിൽ ഖുറൈശികളുടെ സൈന്യം എണ്ണം കൊണ്ടും ആയുധ സജ്ജീകരണങ്ങൾ കൊണ്ടും മുസ്ലിങ്ങളെക്കാൾ എത്രയോ വമ്പിച്ചതായിരുന്നു. എന്നിട്ടും അവർ അമ്പെ പരാജയപ്പെടുകയാണുണ്ടായത്. അവരുടെ നേതാക്കൾ പലരും കൊല്ലപ്പെടുകയും ബന്ധനസ്ഥരാകുകയും ചെയ്തു. ഇതിന് പകരം വീട്ടുവാനായി മൂവായിരത്തോളം വരുന്ന ഒരു വമ്പിച്ച സേന അബു സുഫിയാന്റെ നേതൃത്വത്തിൽ മദീനയുടെ അടുത്തൊരിടത്ത് വന്നിറങ്ങി. ഹിജ്റ മൂന്നാം വർഷം ശവ്വാൽ മാസമായിരുന്നു ഇത്. വിവരമറിഞ്ഞപ്പോൾ മദീനയുടെ ഉള്ളിൽ വെച്ച് തന്നെ അവരുമായി നേരിടുകയാണോ വേണ്ടത്, അതല്ല വെളിയിൽ വെച്ച് നേരിടണമോ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളുമായി ആലോചന നടത്തിയത്. അവസാനം മദീനയുടെ പ്രാന്തപ്രദേശമായ ഉഹദ് മലയുടെ സമീപത്ത് വെച്ച് അവരെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചു.
നമ്മളിതാ മദീന നഗരത്തെ സമീപിച്ചു കൊണ്ടിരിക്കുകയാണ്. മദീന നഗരയിൽ നിന്ന് നമ്മൾക്ക് പത്ത് കിലോമീറ്റർ ദൂരമേ ഇനി ഇതിലേക്ക് യാത്ര ചെയ്യേണ്ടതുള്ളൂ. ഇതാണ് മദീന നഗരം. ഇസ്ലാമിന് പുതുവസന്തമായി നിന്ന നഗരം. ഖുറൈശികളുടെ ആക്രമണത്തിൽ നിന്ന് വധശ്രമം വരെ എത്തിയപ്പോൾ നബിയെ സ്വീകരിച്ചിരുത്തിയ നഗരം. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു അധ്യായം തുന്നിച്ചേർത്ത ഹിജ്റ എന്നറിയപ്പെടുന്ന പലായനം നടന്ന നഗരം മദീന മുനവ്വറ. മദീനയും പിന്നിട്ട് ഇപ്പോൾ നമ്മളെത്തിയിരിക്കുന്നത് ഉഹദ് രണാങ്കണത്തിൻ്റെ ഭൂമിയിലാണ്. ആയിരക്കണക്കിന് സന്ദർശകരാണ് ദിവസവും ഈ ചരിത്രഭൂമിയിലെത്തുന്നത്. ഇവിടെ നമ്മെ എതിരേൽക്കുന്നത് ഈ പ്രാവുകളാണ്. ഇവയ്ക്ക് ധാന്യമണികൾ കൊടുത്തും ഇവയോടൊപ്പം കളിച്ചും കുട്ടികൾക്ക് ഒരു നല്ല വിനോദം ഇവിടെ പ്രദാനം ചെയ്യുന്നു. ഉഹദ് മലയുടെ ഭാഗമായ ഉഹദ് യുദ്ധത്തിന് പശ്ചാത്തലം വിരിച്ച കുന്നാണ് ഈ കാണുന്നത്. മിക്കവാറും ഇവിടെ എത്തുന്ന എല്ലാവരും ഇതിലൊന്ന് കയറുക പതിവാണ്. ഈ താഴ്വാരത്തിലായിരുന്നു നബിയും സഹാബിമാരും തമ്പടിച്ചത്. പിൻഭാഗത്തു നിന്ന് കുന്നിൻ മുകളിലൂടെ ശത്രുക്കൾ വന്ന് ഓർക്കാപ്പുറത്ത് ആക്രമിക്കുവാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു മർമ്മസ്ഥാനത്ത് അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ അൻപത് അമ്പെയ്ത്തുകാരെ നബി നിർത്തുകയും ചെയ്തിരുന്നു. ആ വഴിക്ക് ശത്രുക്കളെ വരുവാൻ അനുവദിക്കരുതെന്നും എന്തു തന്നെ സംഭവിച്ചാലും സമ്മതം കിട്ടാതെ സ്ഥലം വിടരുതെന്നും നബി അവരോട് പ്രത്യേകം കൽപ്പിക്കുകയും ചെയ്തു. ആരംഭത്തിൽ മുസ്ലിങ്ങൾക്ക് വിജയവും ശത്രുക്കൾക്ക് പരാജയവും കണ്ടു തുടങ്ങി. ശത്രുക്കൾ യുദ്ധക്കളം വിട്ടോടുവാനും തുടങ്ങി. അവർ ഉപേക്ഷിച്ചു പോകുന്ന സാധനങ്ങൾ ശേഖരിക്കുവാൻ ചിലർ തക്കം ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ശത്രുക്കൾ പിന്തിരിഞ്ഞോടുന്നതും മുസ്ലിങ്ങൾ ഗനീമത്ത് വസ്തുക്കൾ ശേഖരിക്കുന്നതും മലയിലുള്ള അമ്പെയ്ത്തുകാർ നോക്കിക്കാണുന്നുണ്ടായിരുന്നു. യുദ്ധം അവസാനിച്ചെന്നും തങ്ങൾക്കും ഗനീമത്ത് ശേഖരണത്തിൽ പങ്കുകൊള്ളാമെന്നും കരുതി അവർ സ്ഥലം വിട്ടു. നബിയുടെ കൽപ്പന വിസ്മരിച്ചു കളഞ്ഞു. അവരുടെ തലവൻ ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹുവും അല്പം ചിലരും മാത്രമേ അവിടെ ഉറച്ചു നിന്നുള്ളൂ. ഈ സന്ദർഭം മുതലാക്കി ഖുറൈശി പടത്തലവനായിരുന്ന ഖാലിദ് ബിനുൽ വലീദ് പിൻഭാഗത്തുകൂടി മുസ്ലിങ്ങളെ ആക്രമിക്കുകയും അപ്രതീക്ഷിത തിരിച്ചടിയിലൂടെ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. ഉഹദ് മലയുടെ ഭാഗമായ ചരിത്രപ്രസിദ്ധമായ ഈ കുന്നിൻ മുകളിലേക്ക് കയറുകയാണ് നാം ഇപ്പോൾ.
ഖാലിദ് ബിൻ വലീദിൻ്റെ നേതൃത്വത്തിൽ ഖുറൈശി സൈന്യം ഉഹദ് മലയുടെ പിന്നിലൂടെ കയറി വന്ന് മുസ്ലിങ്ങളെ പിന്നിൽ നിന്ന് ആക്രമിച്ചു. അപ്രതീക്ഷിത ആക്രമണത്തിൽ മുസ്ലിം സൈന്യം ഛിന്നഭിന്നമായി. മുസ്ലിം നായകൻ ഹംസ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടു. പ്രവാചകന് പരിക്കേൽക്കുകയും ചെയ്തു. പ്രവാചകൻ വധിക്കപ്പെട്ടു എന്ന കിംവദന്തിയും പരന്നു. പിന്നീട് ഖുറൈശികളെ തുരത്താൻ കഴിഞ്ഞെങ്കിലും മുസ്ലിങ്ങൾക്ക് കനത്ത വില നൽകേണ്ടി വന്നു. ഉഹദ് മലയുടെ ഭാഗമായ ഈ കുന്നിൻ മുകളിൽ നിന്നുള്ള സമീപ പ്രദേശങ്ങളുടെ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നയതന്ത്രത്തിൽ വന്ന ഈ പാളിച്ചയുടെ പരിണതഫലം ദയനീയമായിരുന്നു. നബിയുടെ പ്രിയപിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹു അടക്കം എഴുപതോളം സഹാബിമാർക്ക് രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വന്നു. ശത്രുപക്ഷത്തെ ഇരുപത്തൊമ്പത് പേർ ജീവൻ വെടിഞ്ഞു. അബൂ സുഫിയാന്റെ ഭൃത്യൻ വാശിയാണ് ഹംസ റളിയല്ലാഹു അൻഹുവിനെ ചാട്ടുളിയിലൂടെ കീഴ്പ്പെടുത്തിയത്. പ്രതികാരദാഹിയായിരുന്ന അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദ് ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കരളെടുത്ത് ചവച്ചു തുപ്പി എന്ന് പറയപ്പെടുന്നു. ഉഹദ് യുദ്ധത്തിൽ ശത്രുപക്ഷത്തെ നയിച്ച ഖാലിദ് ബിനുൽ വലീദാണ് ഇസ്ലാമിനു വേണ്ടി പിന്നീട് അനേക വിജയങ്ങൾ കൈവരിച്ച സർവ്വസൈന്യാധിപനായി മാറിയ ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹു. ചരിത്രം വീണ്ടും വഴിമാറുകയാണുണ്ടായത്. മക്ക വിജയ സമയത്ത് വഹ്ശി, അബൂ സുഫിയാൻ, ഹിന്ദ് മുതലായവരെല്ലാം ഇസ്ലാം മതം സ്വീകരിച്ച് നല്ല അനുയായികളായി മാറി. അബൂ സുഫിയാൻ ഹിന്ദ് ദമ്പതികളുടെ മകനായിരുന്നു ഉമവിയ ഭരണസ്ഥാപകനും ഖലീഫയുമായിരുന്ന മുആവിയ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയ ഉഹദും ഉഹദ് മലയും ഇപ്പോഴും അതിൻ്റെ ചരിത്ര പാരമ്പര്യം സൂക്ഷിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. എന്നാൽ ഈ ചരിത്രഭൂമിയിൽ നിന്ന് നമുക്ക് വിട പറഞ്ഞിറങ്ങേണ്ടിയിരിക്കുന്നു. മദീന നഗരിയിലെ മദീന മുനവ്വറയും അതുപോലെ അനേകം പള്ളികളും നമുക്ക് സന്ദർശിക്കേണ്ടതുള്ളത് കൊണ്ട് അതിനായി നമ്മൾ പുറപ്പെടുകയാണ്. കൂടുതൽ പള്ളികളും അതിൻ്റെ വിശേഷങ്ങളും അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാവുന്നതാണ്. പരിശുദ്ധ മദീന നഗരിയിലെ ഹറം, ഖുബ മസ്ജിദ്, ഖിബ്ലത്തൈൻ മസ്ജിദ് എന്നിവയെല്ലാം സന്ദർശിക്കാൻ പരമകാരുണികൻ നമ്മെ തുണയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിവിടെ അവസാനിക്കുന്നു. കൂടുതൽ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണും വരെ നന്ദി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.